ഒരു കാലത്ത് മലയാള സീരിയലുകളുടെ എല്ലാം തലപ്പത്തുണ്ടായിരുന്ന ആളായിരുന്നു ശാലു മേനോൻ. കുടുംബ പ്രേക്ഷകർക്കെല്ലാം ശാലു മേനോൻ ഒരു ഹരമായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. നല്ല മുഖശ്രീയും ഇരുത്തം വന്ന അഭിനയവും ഒക്കെയായി വളരെ പെട്ടെന്നാണ് താരം തന്റെ സീറ്റ് ഉറപ്പിച്ചത്. അഭിനയത്തിലും നൃത്തത്തിലും കഴിവ് തെളിയിച്ച ശാലു മേനോൻ നൃത്തത്തിലാണ് ഇന്ന് കൂടുതൽ സജീവമായി നിൽക്കുന്നത്. തുടക്കത്തിൽ നൃത്തം അവതരിപ്പിക്കുക മാത്രമായിരുന്നെങ്കിൽ പിന്നീട് നൃത്ത അധ്യാപിക കൂടിയായി ശാലു മാറുകയായിരുന്നു. ജീവിതത്തിൽ വലിയ വിവാദങ്ങൾ ശാലു മേനോന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സോളാർ തട്ടിപ്പ് കേസിൽ ശാലു മേനോനും അകപ്പെട്ടു. അടുത്തറിയുന്നവർ പോലും അവരെ സംശയിച്ച സമയമായിരുന്നു അത്. ജീവിതത്തിലെ ഏറ്റവും പ്രശ്ന കലുഷിതമായ സമയമായിരുന്നു അതെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ താരത്തിന് കഴിഞ്ഞു. ആ കാലഘട്ടത്തെ കുറിച്ച് സംസാരിക്കുന്ന ശാലു മേനോന്റെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ. ആ കാലഘട്ടത്തിൽ തിരിച്ചറിവുകൾ വന്നെന്ന് ശാലു മേനോൻ പറയുന്നു. അന്ന് എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയൊക്കെ പിടിച്ചു നിന്നു എന്ന് തനിക്ക് അറിയില്ലെന്നും അന്ന് അമ്മയുടെയും അമ്മൂമ്മയുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്വന്തമായി തന്റേടമൊക്കെ വന്നു എന്നും ശാലു പറയുന്നു. അല്ലേലും ഒരു കലാകാരിയെയോ കലാകാരനെയോ ഒരിക്കലും തകർക്കാൻ പറ്റില്ല. സത്യസന്ധമായി പോകുന്ന ആളാണെങ്കിൽ ഒട്ടും പറ്റില്ല. പിന്നെ സമയദോഷം കാരണം ഓരോന്ന് അനുഭവിക്കേണ്ടി വരും. എന്നാലും സുഖമായി അതൊക്കെ തരണം ചെയ്ത് പോകാൻ പറ്റുമെന്നും താരം പറയുന്നു. ലൈഫിൽ പ്രശ്നങ്ങൾ നടന്ന സമയത്താണ് അത് തിരിച്ചറിയുന്നത്. വളരെ കുറച്ചു പേരെ പ്രശ്നം വന്നപ്പോൾ തന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹമുള്ളവർ എന്നും തനിക്ക് മനസ്സിലായെന്നും താരം പറയുന്നു. കാരണം പ്രശ്നങ്ങൾ വന്നപ്പോൾ പലരും തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നുണ്ടെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായെങ്കിലും ഇപ്പോഴും ചിലരൊക്കെ ഓർത്ത് വെച്ചിരിക്കുകയാണ്. തന്റെ കുടുംബത്തിൽ നിന്നടക്കം അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് താരം പറയുന്നുണ്ട്. ഈ സമയങ്ങളിലെല്ലാം കൂട്ടായി ഉണ്ടായതും പ്രതീക്ഷ നൽകിയതുമൊക്കെ തന്റെ പാരന്റ്സും പഠിപ്പിക്കുന്ന കുട്ടികളും അമ്മയുടെ ആങ്ങളയുമാണ്. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം താൻ പ്രോഗ്രാം ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഇതിനൊക്കെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് പ്രതികരണമെന്ന് മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും ഒരു പ്രശ്നവും ഉണ്ടായില്ലെന്നും ശാലു മേനോൻ വ്യക്തമാക്കി. മാത്രമല്ല ആ സമയത്ത് നാൽപ്പതോളം വേദികളിൽ പ്രോഗ്രാം ചെയ്യാനും സാധിച്ചു. ഇപ്പോൾ കുറച്ചു കാലമായി തന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് KAVYA മാധവൻ എന്ന് പറയുന്നുണ്ട് താരം. വളരെ നല്ല ബന്ധമാണ് തങ്ങൾ തമ്മിലുള്ളതെന്നും പരസ്പരം മണിക്കൂറുകളോളം ചിലവഴിക്കാൻ പറ്റുന്നതും കാവ്യക്കൊപ്പമാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. KAVYA തന്നെ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും വരില്ല എന്നും സിനിമാ ഫീൽഡിൽ കാവ്യയോളം ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നവർ വേറെ ഇല്ല എന്നും താരം പറയുന്നു. മാത്രമല്ല നടൻ ദിലീപിനൊപ്പം ശാലു മേനോൻ അടുത്തിടെ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. ഇതേക്കുറിച്ചും ശാലു മേനോൻ സംസാരിച്ചു. തന്റെ സ്കൂളിലെ കഴിഞ്ഞ വർഷത്തെ ആനുവൽ ഡേക്ക് ദിലീപേട്ടനാണ് വന്നത്. ഇവിടെ അമ്പലത്തിൽ വഴിപാട് ചെയ്യണമെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് മറന്നുപോയെന്നും പെട്ടെന്ന് വിളിച്ച് വരുന്ന കാര്യം പറഞ്ഞു. എങ്കിലും താനതെല്ലാം അറേഞ്ച് ചെയ്യുകയായിരുന്നു താരം വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ ഇതിനു താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിട്ടുള്ളത്. നല്ല ബെസ്റ്റ് കൂട്ടാണ് രണ്ടുപേരും, രണ്ടുപേരും ഒരേ മേഖലയിൽ ശോഭിച്ചവരല്ലേ തുടങ്ങി നിരവധി കമന്റുകളാണ് വന്നിട്ടുള്ളത്.